ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ കല്യാണ ചെറുക്കനൊരു വാച്ച് മേടിക്കാൻ പോവാണ്. ആക്ച്വലി ഇത് കല്യാണത്തിന് മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. അവൻ്റെ കല്യാണം ഡിസംബർ എട്ടാം തീയതി കഴിഞ്ഞു. വീഡിയോ ഒക്കെ ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. അപ്പം നമ്മൾ വാച്ച് മേടിക്കാനായിട്ട് പോയത്. അവനപ്പം എന്താ കല്യാണത്തിന് ഗിഫ്റ്റ് വേണ്ടതെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി എനിക്ക് വാച്ച് മേടിച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വാച്ച് മേടിക്കാനായിട്ട് പുനലൂരുള്ളൊരു കടയിലോട്ടാണ് പോയത്. കടയുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വാച്ച് നമ്മളങ്ങനെ നോക്കുകയാണ്. ലേഡീസിൻ്റെ വാച്ചൊക്കെ നല്ല വാച്ചുകളുണ്ടായിരുന്നു. എനിക്ക് പിന്നെ അങ്ങനെ വാച്ച് കിട്ടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ അതൊന്നും അങ്ങനെ വലുതായിട്ട് നോക്കാൻ നിന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുവാവേനെയും കൊണ്ടൊക്കെ ആയിട്ട് പോയി. കുഞ്ഞാവയാണെങ്കിൽ എന്ത് ആ പയ്യൻ ഏത് വാച്ച് എടുത്തിട്ട് അവളെ കൊച്ചച്ഛൻ്റെ കയ്യിൽ ഇടാൻ കൊടുത്താലും അവളിങ്ങനെ നോക്കും, എന്ത് എൻ്റെ കൊച്ചച്ഛൻ്റെ കൊടുക്കുന്നതെന്ന്. ഓരോ വാച്ച് അവളിങ്ങനെ ഞോണ്ടി ഞോണ്ടി കാണിച്ചും കൊടുക്കുന്നുണ്ട്, അതെടുക്കുക ഇതെടുക്കുക എന്നുള്ള രീതിയിൽ. നമ്മളിപ്പം കുറച്ച് ഇവൻ ചെയിൻ്റെ വാച്ച് അങ്ങനെ അധികം ഇടാറില്ല. അപ്പം കല്യാണത്തിന് ചെയിൻ്റെ വാച്ചാണല്ലോ ഒരു ഗുമ്മ. അപ്പം നമ്മൾ അങ്ങനെ ചെയിൻ്റെ വാച്ച് രണ്ട് മൂന്ന് വാച്ചൊക്കെ കെട്ടി നോക്കിയിട്ട് അവനൊരെണ്ണം ഇഷ്ടപ്പെട്ടു. രണ്ടെണ്ണം അവന് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം അത് രണ്ടെണ്ണം ഇട്ട് നോക്കിയിട്ട് പിന്നെ നമ്മൾ കുഞ്ഞുവാവയുടെ അഭിപ്രായം ചോദിച്ച് കുഞ്ഞുവാവയുടെ ഇഷ്ടത്തിനായിട്ടോ അവൻ പിന്നെ വാച്ചെടുത്തത്. അതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞാവ ഓരോന്ന് ഞോണ്ടി ഞോണ്ടി കാണിക്കുന്നുണ്ട്, അതെടുക്കുക ഇതെടുക്കുക എന്നുള്ള രീതിയിലൊക്കെ. നമ്മളാരും അത് അപ്പോഴും മൈൻഡ് ചെയ്തില്ല.
ഇത് ഇതോ ഇതോ ഇതാ അതാ
അങ്കാ നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ട? ഏതാ ഇഷ്ടപ്പെട്ട?
രണ്ടും ഇഷ്ടപ്പെട്ടു. നേരത്തെ പറയുന്നു.
ഏത് വേണം? ഇത് വേണോ? ഇത് വേണോ?
ഞാൻ ഒന്നും ചെയ്യത്തില്ല, എന്നെ നോക്കണ്ട.
കുറെ നേരം കൊണ്ട് പറയല്ലേന്ന്.
ഇതാണോ ഇതാണോ?
പൊന്നേതാ ഇഷ്ടപ്പെട്ടേ?
ഇതോ ഇതോ?
നിനക്ക് ഇഷ്ടപ്പെട്ട എറാ.
പറ, ഏത് വേണം? പയ്യന് കൊള്ളാം.
രണ്ടും എന്തായാലും നിന്റെ കയ്യിൽ കെട്ടാൻ പറ്റത്തില്ല.
മോളുടെ മോളുടെ ഉത്തരവാണ് ഫൈനല്, അതിനാണ് കാത്തിരിക്കുന്നത്.
അതാ മോളുടെ മോക്കതാ ഇഷ്ടപ്പെട്ട അങ്കാവിന്? ആ ആ ഏ.
തുറക്കണ്ട.
ഇപ്പോഴാണ് കേട്ടോ ശരിക്കും വീഡിയോ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ച് ആരുടെയും തലയൊന്നും കാണാനില്ല. അപ്പോഴത്തെ ആ തിരക്കിൽ എങ്ങനെയൊക്കെയോ അങ്ങ് വീഡിയോ എടുത്തതാണ്. പിന്നെ വാച്ച് കട്ട് ചെയ്യണമായിരുന്നു, രണ്ട് കണ്ണിയായിരുന്നു കട്ട് ചെയ്ത് മാറ്റണമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കല്യാണ വീഡിയോ കാണാം കേട്ടോ. അതും ഏകദേശം ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.